ബിഗ്ഗ്‌ബോസ്സിലെ ഷോ ഡയറക്ടർക്കെതിരെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി സിബിൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തായിരുന്നു, ജാസ്മിനെ കപ്പ് നേടാൻ കൊടുക്കാൻ വേണ്ടി അതിനകത്ത് കുറേ പേര് ശ്രമിക്കുന്നുണ്ട്. അത് എനിക്ക് തോന്നിയൊരു വീഡിയോ ആണ്. ഈ വീഡിയോയ്ക്ക് ശേഷമാണ് സിബിൻ്റെ ഒരു വീഡിയോ വന്നത്. അതിൽ സിബിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ജാസ്മിൻ അവിടെ ആരെ വേണേലും എന്ത് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല. മറ്റുള്ളവർ ജാസ്മിനെ പറയുമ്പോൾ അത് ലാലേട്ടനെ കൊണ്ട് അവർ ചോദിപ്പിച്ചു മാനസികമായി തളർത്തും. അതുപോലെ തന്നെ സിബിൻ അവിടെ വിഷമിച്ച സമയത്ത് അവിടെ അവരോട് ടാസ്ക് നടത്തുന്നത്, ആഘോഷങ്ങൾ നടത്തുന്നതൊക്കെ ചെയ്തു. ജാസ്മിൻ അവിടെ വിഷമിക്കുന്ന സമയത്ത് ടാസ്കും ഇല്ല, ഒന്നുമില്ല. ജാസ്മിന് പൂർണ്ണ സ്വാതന്ത്ര്യമാണ്. ജാസ്മിൻ ഉറങ്ങാനുള്ള സമയം കൊടുക്കുന്നു. ബിഗ് ബോസിൽ ഉറങ്ങാനുള്ള സമയം അലോടല്ല. അപ്പൊ ജാസ്മിൻ അന്ന് വിഷമിച്ചിരുന്ന സമയത്ത് ഡോക്ടറെ പോയി കണ്ടതിന് ശേഷം വന്ന് ഉറങ്ങാനുള്ള സമയം കൊടുക്കുന്നു. പിന്നെ വേറൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ അദ്ദേഹം വെളിപ്പെടുത്തി. ജാസ്മിൻ ഇടയ്ക്കിടയ്ക്ക് ചെറിയ എഴുത്തുകൾ വരുന്നുണ്ട്. അത് ബിഗ് ബോസിൽ നിന്ന് വന്ന് ജാസ്മിൻ അത് വായിച്ചിട്ട് കളയുന്നുണ്ടെന്നാണ് നമ്മുടെ സിബി പറയുന്നത്. അതെന്താണെന്നൊന്നും സിബി പറയുന്നില്ല, അതേക്കുറിച്ച് പുള്ളിക്ക് അറിയത്തുമില്ല. അപ്പൊ ഇതൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്. ജാസ്മിനെ അവിടെ ജിൻഡോനെ ആണെങ്കിലും മറ്റുള്ളവരെ ആണെങ്കിലും ആരെ വേണേലും ജാസ്മിൻ എന്ത് വേണേലും പറയാം. ജാസ്മിനെ ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഇതായിട്ട്. പിന്നെ അതുപോലെ കൃഷി കഴിഞ്ഞ ദിവസം പൊടി എടി പൊടി എന്നൊക്കെ വിളിച്ചു. ആ എടി പൊടി എന്നൊക്കെ വിളിച്ചതിന് കൃഷിയോട് ലാലേട്ടൻ നന്നായി കണക്കിന് ദേഷ്യപ്പെട്ടു. പക്ഷേ സിബിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവര് ഈ ജാസ്മിൻ ജിന്റോയെ തല്ലി, ജിന്റോയെ എടി പൊടി എന്ന് വിളിച്ച്, സോറി എടാന്ന് വിളിച്ചു, പിന്നെ കാവാലിപ്പുറ്റി അടിച്ച് പൊട്ടിക്കുന്നവരെ പറഞ്ഞതാണ്. നമ്മളത് കണ്ടതാണ്. കാവാലിപ്പുറ്റി അടിച്ച് പൊട്ടിക്കുന്നവരെ ഈ ജിന്റോയോട് ജാസ്മിൻ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും ആർക്കും ഒരു പ്രശ്നമില്ല. ജാസ്മിൻ എന്ത് പറഞ്ഞാലും അവിടെ പ്രശ്നമില്ല. ജാസ്മിൻ അവിടെ പ്രത്യേക ഇതുണ്ട്. എനിക്ക് തോന്നുന്നത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ പോയ കപ്പ് ജാസ്മിന് കൊടുക്കാനുള്ള കളികൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഇതുപോലെ എല്ലാ കണ്ടസ്റ്റന്റും ഒരുപോലെയാണെന്ന് അവർ പറയുമ്പോൾ ഇങ്ങനെ സിബിൻ അതുകൊണ്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. പക്ഷെ നമുക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഇത് സിബിൻ പറയുന്നതിന് മുന്നേ നമുക്കെല്ലാവർക്കും പല ആളുകളും ജാസ്മിനെ അവിടെ ഒരു പരിഗണന, പ്രത്യേക പരിഗണന. അതുപോലെ തന്നെ നമ്മുടെ ശ്വേതാ മേനോൻ സാവു വന്നപ്പോൾ ജാസ്മിനോട് മാറി നിന്ന് സംസാരിക്കും. ജാസ്മിനെ പൊക്കി പൊക്കി അങ്ങ് പറയുവാണ് അവർ. ജാസ്മിൻ പറയല അങ്ങനെയാണ് ഗെയിം കളിക്കണം, ജാസ്മിൻ ഇങ്ങനെ നിൽക്കണം, ഭയങ്കര ഉപദേശങ്ങൾ. അതേക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ കണ്ടസ്റ്റന്റും ഒരുപോലെ കാണണ്ടല്ലേ. അപ്പോൾ സിബിൻ ഇത്തരം വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബിഗ് ബോസിനോടുള്ള അഭിപ്രായം എന്നോട് പറയാം. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പരും കൂടെ ഇതിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതിലൂടെ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് പരസ്പരം രേഖപ്പെടുത്താം. അപ്പം എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ channel subscribe. Thank you, bye bye.